നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. 3 തവണ എംഎൽഎ ആയാൽ പുറത്തു പോകണം. ലീഗിൽ മൂപ്പന്മാരെ വീഴിക്കാൻ യൂത്തന്മാർ. യൂത്ത് ലീഗിന്റെ പിടിവാശിയിൽ കുഴയുക കോൺഗ്രസ് പാർട്ടി. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ 7ഓ 8ഓ മാസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇതിനിടയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ടാകും. എന്നാൽ എല്ലാ പാർട്ടിയിലെയും നേതാക്കന്മാർ കണ്ണുവെക്കുന്നത് നിയമസഭയിലേക്ക് മാത്രമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ടാം നിര നേതാക്കളും മൂന്നാം നിര നേതാക്കളും സീറ്റിനായി തള്ളിക്കയറും. അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് സംബന്ധിച്ച് മുസ്ലിം ലീഗ് പാർട്ടിയിൽ ഇപ്പോൾ തന്നെ അവസരങ്ങൾ ഉയരുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനിടയിൽ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിലും പൂർണ്ണമായും അവഗണിക്കപ്പെട്ട മുസ്ലിം ലീഗിലെ യുവാക്കളാണ് വലിയ പ്രതിഷേധവുമായി നിലയുറപ്പിച്ചിട്ടുള്ളത്. നിയമസഭയിലേക്ക് 3 തവണ തെരഞ്ഞെടുക്കപ്പെട്ട എംഎൽഎമാർ ഇനി മത്സരിക്കേണ്ട എന്ന തീരുമാനം മുസ്ലിം ലീഗ് പാർട്ടിയിൽ നേരത്തെ എടുത്തിട്ടുണ്ട്. 2021-ൽ പാർട്ടി നേതൃത്വത്തിൽ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങളാണ് 3 തവണ കഴിഞ്ഞവർക്ക് സീറ്റ് തുടർന്നും നൽകേണ്ടതില്ല എന്ന പ്രഖ്യാപനം നടത്തിയത്. തങ്ങളുടെ ഈ അഭിപ്രായത്തോട് അന്ന് എല്ലാവരും യോജിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ആ പ്രഖ്യാപനം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പാർട്ടിയിൽ നടപ്പിലാക്കണം എന്നാണ് യൂത്ത് ലീഗ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രധാന മേഖല മലപ്പുറം ജില്ലയാണ്. കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലാണ് പാർട്ടിക്ക് കുറച്ചധികം സ്വാധീനമുള്ളത്. എന്നാൽ മുസ്ലിം ലീഗ് പാർട്ടിയുടെ എല്ലാ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുക എന്നതാണ് പരമ്പരാഗത ശൈലി. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ എല്ലാ പാർലമെന്ററി പദവികളിലും ഭൂരിഭാഗവും മലപ്പുറം നേതാക്കൾക്കായി ഒതുങ്ങുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. നിയമസഭ, ലോക്സഭ, രാജ്യസഭ എന്നീ 3 സ്ഥാപനങ്ങളിലേക്കുള്ള മുസ്ലിം ലീഗിന്റെ പ്രതിനിധികൾ 75% വാർദ്ധക്യത്തിൽ എത്തിയ നേതാക്കളാണ്. 5 തവണയിലധികം നിയമസഭാ അംഗങ്ങളായ പലരും മുസ്ലിം ലീഗ് പാർട്ടിയിലുണ്ട്. പല തവണകളായി പാർട്ടിയുടെ യുവജന നേതാക്കൾ സീറ്റുകൾ ആവശ്യപ്പെട്ടുവെങ്കിലും കാര്യമായ പരിഗണന ലഭിക്കാതെ വന്നതാണ് ഇപ്പോൾ യുവ നേതാക്കളുടെ കൂട്ടായ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിരിക്കുന്നത്. 3 തവണയിൽ അധികം സ്ഥാനാർത്ഥിത്വം വേണ്ട എന്ന മുൻ തീരുമാനം സ്വാഭാവികമായും 1-2 നേതാക്കളുടെ കാര്യത്തിൽ ഒഴിവാക്കപ്പെടാനാണ് സാധ്യത. PK Kunhalikutty, അതുപോലെ MK Muneer എന്നീ നേതാക്കളെ ഈ നിബന്ധനയിൽ നിന്നും ഒഴിവാക്കുന്നതിന് എല്ലാവരും സമ്മതിക്കുന്നുമുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ പ്രായാധിക്യത്തിൽ എത്തിയ 10 പേരെങ്കിലും മാറണം എന്ന ആവശ്യമാണ് യൂത്ത് ലീഗ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. പല തവണയായി സീറ്റ് വാഗ്ദാനം ചെയ്തിട്ട് അവസാന നിമിഷം മറ്റൊരു നേതാവിനെ കൈമാറുന്ന സ്ഥിതി ലീഗ് നേതാക്കൾക്കുണ്ടായിരുന്നു. യൂത്ത് നേതാക്കൾക്ക് വാഗ്ദാനം ചെയ്തിരുന്ന സീറ്റുകളാണ് ഒടുവിൽ മുഹമ്മദ് ബഷീറിനും സമദാനിക്കുമായി നിശ്ചയിച്ചത്. രാജ്യസഭയിൽ ആണെങ്കിൽ 2 സീറ്റുകൾ ലഭിച്ചപ്പോൾ ഒന്ന് ബിസിനസ്സുകാരനായ അബ്ദുൽ വഹാബിനും മറ്റൊന്ന് പ്രമുഖ അഭിഭാഷകനായ ഹാരിസ് ബീരാനുമാണ് നൽകിയത്. ഇതും യുവ നേതാക്കളിൽ വലിയ അമർഷമുണ്ടാക്കി. മുസ്ലിം ലീഗ് പാർട്ടി മലപ്പുറം ജില്ലയിൽ കുത്തകയായി നിലനിർത്തുന്ന പല സീറ്റുകളിലും മാറ്റം വേണം എന്ന നിർദ്ദേശവും ഉയർത്തുന്നുണ്ട്. തിരൂരങ്ങാടിയിൽ KPA മജീദും കാസർഗോഡ് NA Nellikunnu Eranad മണ്ഡലത്തിൽ PK ബഷീറും മലപ്പുറം മണ്ഡലത്തിൽ പി ഉബൈദുള്ളയും മങ്കടയിൽ മഞ്ഞളാംകുഴി അലിയും മണ്ണാർക്കാട് എൻ ഷംസുദ്ദീനുമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സീറ്റുകൾ നൽകിയത്. പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ നജീബ് കാന്തപുരവും തിരൂരങ്ങാടിയിൽ PMA സലാം വരുന്ന തെരഞ്ഞെടുപ്പിൽ സീറ്റിനായി പ്രതീക്ഷയിലാണ്. പാർട്ടിയിലെ യുവ നേതാക്കളായ PK Firoz, അതുപോലെ CK Zubair എന്നിവരും സീറ്റുകൾക്ക് ഇടികൂടുന്നുണ്ട്. സുബൈർ മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടറിയാണ്. അതുപോലെ PMA സലാം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാക്കളുടെ കുത്തക സീറ്റുകൾ എടുത്തു മാറ്റണമെന്ന അഭിപ്രായമാണ് യൂത്ത് ലീഗും വനിതാ യൂത്ത് ലീഗും ആവശ്യപ്പെടുന്നത്. വനിതാ യൂത്ത് ലീഗിന്റെ നേതാവായ ഫാത്തിമ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടി പാർലമെന്ററി സ്ഥാപനങ്ങളിലേക്ക് ഒരിക്കൽ പോലും വനിതകൾക്ക് ഒരു പരിഗണനയും നൽകാറില്ല എന്നത് ഏറെ നാളായി വനിതാ നേതാക്കൾ ഉയർത്തുന്ന പരാതിയാണ്. മുസ്ലിം ലീഗ് നേതാക്കൾക്കിടയിൽ കുറച്ചു കാലമായി പലതരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ പുകയുകയാണ്. സമസ്തയുമായുള്ള ബന്ധം സംബന്ധിച്ചും മുസ്ലിം മതവിശ്വാസികൾക്ക് അനുഭവപ്പെടുന്ന പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് സംബന്ധിച്ചും അതുപോലെ വഖഫ് വിഷയത്തിലും മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഏക അഭിപ്രായം നിലനിൽക്കുന്നില്ല. മുതിർന്ന നേതാക്കളിൽ തന്നെ വിഭിന്നമായ അഭിപ്രായങ്ങളാണ് പല വിഷയങ്ങളിലും ഉള്ളത്. മുസ്ലിം ലീഗ് പാർട്ടി UDFിൽ നിലനിൽക്കുന്നതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്ന ചോദ്യം പോലും ഉയരുകയാണ്. 10 വർഷം തുടർച്ചയായി അധികാരത്തിൽ നിന്നും പുറത്തു നിൽക്കേണ്ടി വന്ന മുസ്ലിം ലീഗിന് വല്ലാത്ത പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ലീഗ് ഉൾപ്പെടുന്ന UDF മുന്നണിയെ നയിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ അടിക്കടി ഉണ്ടാകുന്ന തർക്കങ്ങളും ഗ്രൂപ്പ് കളികളും ലീഗ് നേതാക്കളിൽ അമർഷം ഉണ്ടാക്കുകയാണ്. ഒരു ഘട്ടത്തിൽ UDF വിടുന്ന കാര്യം പോലും പാർട്ടി നേതാക്കൾ ആലോചിച്ചിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് പാർട്ടി UDFിൽ തന്നെ ഉറച്ചു നിൽക്കും എന്നത് ഒരു വസ്തുത തന്നെയാണ്. എന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കുറഞ്ഞത് 5 സീറ്റുകളെങ്കിലും ലീഗ് വാങ്ങിയെടുക്കണം എന്ന ആലോചനയാണ് ലീഗ് നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. 5 സീറ്റുകൾ അധികമായി ആവശ്യപ്പെടുകയും ഒടുവിൽ സമവായം എന്ന നിലയിൽ 3 സീറ്റുകളെങ്കിലും അധികമായി നേടിയെടുക്കുക എന്ന ഒരു ധാരണയാണ് ലീഗ് നേതാക്കൾക്കുള്ളത്. ഇത്തരത്തിൽ ഒരു നീക്കം നടന്നു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ മുമ്പിൽ കോൺഗ്രസ് പാർട്ടി കീഴടങ്ങേണ്ട സ്ഥിതിയുണ്ടാകും. നിലവിൽ എത്ര സീറ്റ് കിട്ടിയാലും മത്സരിക്കാൻ ഇരട്ടി നേതാക്കളെങ്കിലും വാശി പിടിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് തന്നെ ലീഗിന് അധികമായി ഒരു സീറ്റ് നൽകിയാൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് വലിയ കലഹത്തിന് വഴി തുറക്കും എന്നത് തീർച്ച തന്നെയാണ്. നന്ദി, നമസ്കാരം.